Chandrasekharan മരിച്ചപ്പോൾ മാഷാ അള്ളാ എന്നുള്ള സ്റ്റിക്കർ ഉണ്ട്, അത് മുസ്ലിം തീവ്രവാദിയാന്ന് പറഞ്ഞ മനുഷ്യന്മാരാണ് നിങ്ങൾ. പിടിച്ചു പോലീസുകാർ കൊടിസുനി, അണ്ണൻ സുജിത്ത്, കിർമാണി മനോജ്. ഫസല് മരിച്ചപ്പോ ആ ഫസലിന്റെ രക്തത്തിന്റെ ചോര പുരണ്ട ടവ്വല് RSSന്റെ കൊടിക്കാലുമ്മല്. പോലീസ് നായ വന്ന് മണം പിടിച്ചു, ആ ടവ്വല് കടിച്ച് അവിടെ ഇട്ട്. എന്നിട്ട് പോലീസ് നായ ഒരൊറ്റ പാച്ചില. ഈ പോലീസ് നായക്ക് LDF UDF ഒന്നുമില്ലല്ലോ. നേരെ പാഞ്ഞ് രണ്ടാളെ മേക്കട്ടേക്ക് കയറി. ഒന്ന് കാരായി രാജൻ, മറ്റൊന്ന് കാരായി ചന്ദ്രൻ. പോലീസ് നായയുടെ ബുദ്ധി കണ്ടോ? ആരാന്റെ മേത്ത് കിടുങ്ങൾ ചെയ്തിട്ട് ഇപ്പൊ കണ്ട ആരാന്റെ മെച്ചുണ്ടായാലോ അത് നിങ്ങളെ അക്കൗണ്ടിലേക്കും വെക്കും. അതാണ് ആ കുട്ടിനെ കിട്ടിയപ്പോൾ നിങ്ങൾ ചെയ്തത്. ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? മന്ത്രി റിയാസ് പറയാണ് അമ്മോശന അഭിവാദ്യം. വീണയുടെ കുട്ടിനെ കാണാതായത് ആരെപ്പറ്റി ഞങ്ങൾ ഈ പറയണത്? പിണറായിയുടെ പേരക്കുട്ടിനെ കാണാതായത് പറയാണ് റിയാസ്. ആഭ്യന്തര വകുപ്പിന്റെ വിജയാന്ന് ഒലക്കേടോ. സ്കൂൾ കുട്ടികളാണ് ആ കുട്ടിനെ കണ്ടെത്തിയത്. പോലീസുകാർ, ഞാൻ പറയുന്നു, നമ്മളെ ഈ അങ്ങാടിയിലൊരു കളവോ ഒരു കുട്ടിയുടെ എന്തെങ്കിലും അനിഷ്ട സംഭവം ഉണ്ടായാൽ ഒരു ഓട്ടോറിക്ഷ പോയ ഒരു പച്ച ഓട്ടോറിക്ഷ എന്ന് പറഞ്ഞാൽ ആ ഓട്ടോറിക്ഷ പിടിക്കാൻ ഞാനും നിങ്ങളും ബാബു നമ്മളൊക്കെ പോയിട്ട് എത്ര പെരക്കാരോടെ കയറി CCTV check ചെയ്യണം? നമ്മൾ ആ പെരേക്ക് കയറ്റുമോ? അങ്ങനെ കയറ്റണൊരു വർഗമുണ്ട് എല്ലാ പെരേക്കും, അത് പോലീസുകാരാ. എന്താ നിങ്ങൾക്ക് പണി? പോയോ? കൂളായിട്ട് ആ പെണ്ണ് അവിടെ കൊടുന്ന് ഇറക്കി എന്ന് പറയുന്നു. എന്നിട്ട് ഇത് ഞങ്ങളെ നേട്ട DYFI കണ്ട് എന്തൊരു വർത്താനാണ്. ന്യായീകരിച്ചിട്ടങ്ങണ്ട് ന്യായീകരിച്ചിട്ട്. അതാണപ്പോ മുഖ്യമന്ത്രിയുടെ മുന്നിൽ വെച്ചിട്ടാണ് ആ ചെക്കനെ പൊളങ്കിട് കറുപ്പ് കൊടിയാട്ടിയതിന് ഹെൽമെറ്റ് ഏറ്റ്. എന്നിട്ട് മുഖ്യമന്ത്രി പറയാണ്, ഓൻ്റെ ജീവൻ രക്ഷിക്കല്ലേ, അതൊക്കെ പ്രോത്സാഹിപ്പിക്കണ്ടേ, കേരളം മുഴുവൻ ഇതുപോലൊരു മാതൃക ആക്കണം. ഇക്ക് ഇയാളിത് പറയുമ്പോൾ ഓർമ്മ വരുന്നത് എൻ്റെ നാട്ടിലെ കാർത്തിയാനിയുടെ പുതിയാപ്പിളനെ. കോളനിയിലൊരു കാർത്തിയാനി ഉണ്ടായിരുന്നു. ഇവർ ഇങ്ങനെ കുറച്ച് ആൾക്കാർ പണി എന്താണെന്ന് വെച്ചാൽ അവിടെ വന്നിട്ട് എന്നും അടിമുടുത്തൊക്കെ നടത്തും. ഈ ചാരായം നിരോധിക്കുന്നതിന് മുമ്പ് ഈ കാർത്തിയാനിക്ക് എന്നും തല്ല, നടുമ്പുറത്ത് തല്ലിട്ടു. അങ്ങനെ ടയച്ചിട്ടൊരു പൊട്ടേക്ക ഒടുക്കത്തടിയെ ഒഴുക്കാണ്. എന്നാൽ പിന്നെ ആണ്ട് സമാധാനവും കിടന്നുറങ്ങും. കലാശക്കൊട്ട അവിടെയാണ്. അപ്പോൾ ഒരു ദിവസം ഇയാൾ അടിക്കണില്ല. അപ്പോൾ കാർത്തിയാനി പറഞ്ഞിങ്ങനെ ഞമ്മക്കുള്ളുണ്ട് തന്നാൽ എന്നിട്ട് കണക്ക് കിടന്നുറങ്ങാനാണ്, കാരണം സംഭവം കിട്ടണില്ല. അപ്പോൾ ഇയാളെന്തൊക്കെ സംഗതി ഒന്ന് മാറിയിരിക്കണ്. അപ്പോൾ നാട്ടുകാരൊക്കെ പാടെ പറഞ്ഞു, ഇനി നല്ല ജീവിതം, ഇനി ഓളേറ്റിച്ചൊരു കച്ചർക്കും പോയരുത്, നല്ല സൂപ്പറായി ജീവിക്കണം. നാലാമത്തെ ദിവസം കണ്ടുകണ് ഇവള് ദൈവേ എന്നെ രക്ഷിക്ക് രക്ഷിക്ക് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിൽ. ഈ മസലഹത്തിൽ വന്ന കോംപ്രമൈസിന് വന്നവരൊക്കെ പാടെ നാട്ടുകാർ പഞ്ചായത്ത് മെമ്പർ പോയി നോക്കുമ്പോൾ എന്താ, കാർത്തികനെ ഇപ്പം ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്. അപ്പൊ തെളിവായി. അപ്പൊ ഒന്നോര് പറഞ്ഞു മതി, നിർത്തിക്കാളെ, ഇനി എൻ്റെ കാര്യത്തിലൊരു തീരുമാനം, ഇനി അപ്പീലില്ല. അപ്പൊ അവൻ പറയാള്ള, പിന്നെ നിങ്ങൾക്കറിയായിട്ടാ ഇവൻ പറയാണ്, പിണറായിനൊക്കെ ഓർമ്മ വരുന്ന അപ്പളാ ഇവൻ പറയാള്ള, ഇന്ന് ഇന്ത്യ വെളിയും വെഡ്ഡിങ് ആനിവേഴ്സറിയാ, 25 കൊല്ലമായി ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട്, ഇന്ന് വിവാഹ വാർഷിക. ഞാൻ അവൾക്ക് വാർഷികത്തിനൊരു ചെയിൻ ഉണ്ടാക്കി കൊടുക്കാൻ തീരുമാനിച്ചതാ. അരമണിക്കൂറായി ഞാൻ അളവെടുക്കണ്, കിട്ടണ്ടേ മുതലിനെ കിട്ടണ്ടേന്ന്. ഈ കാർത്യായനിയുടെ പുതിയാപ്പള്ളിയാണ് പിണറായി ഇത് പറയുമ്പോൾ ഓർമ്മ വരുന്നത്. എന്തൊരു മനുഷ്യൻ, എങ്ങനെയുണ്ടൊരു മുഖ്യമന്ത്രി! ജനങ്ങളെ മുഴുവൻ വിഡ്ഢിയാക്കി, ജനങ്ങളെ മുഴുവൻ മറ്റൊരു കോലത്തിലാക്കി. ഒരു നന്മ എന്ന് പറയുന്നത് ഈ ഗവൺമെന്റ് ജനങ്ങൾക്ക് ചെയ്യാതെ പോവുകയാണ്. ഇയാൾക്ക് പത്രാസ് ഉണ്ടാക്കുക, ഇയാളിങ്ങനെ കോടിക്കണക്കിന്, ഇയാൾക്ക് ഈശ്വരനിൽ വലിയ വിശ്വാസമൊന്നുമില്ല, പക്ഷെ കോടീശ്വരനിൽ ഭയങ്കര വിശ്വാസമാണ്, അതിൽ ഭയങ്കര വിശ്വാസമാണ്. ലക്ഷങ്ങളാണ് ഓരോന്നിലും വെട്ടിപ്പ് തട്ടിപ്പ്. ഞാൻ എണ്ണുന്നില്ല, ഓരോ വിഷയം എടുത്ത് പരിശോധിച്ച് നോക്കാം. ഇവിടെ വാർഷികത്തിന് ചെലവാക്കുന്ന കേരളീയത്തിന് 27 കോടി. 27 കോടിയിൽ ഭക്ഷണ ചെലവ് എത്രയെന്നറിയാം? ഉച്ചയൂണിന് ഒരാൾക്ക് 40,000. 40,000-ന്റെ ചോറോ? എന്ത് ഒടുക്കത്തിലെ ചോറാടോ അത്? 40,000 എഴുതിയിരിക്കുക. മന്ത്രി, പട്ടികജാതി മന്ത്രി ഉണ്ടല്ലോ, രാധാകൃഷ്ണൻ കൊതുക് വല വാങ്ങിയത് എത്രക്കറിയാം? 4.5 ലക്ഷം. ആ കൊതുണ്ടോടോ വരെ എടുത്തേക്ക് വില ആലോചിച്ചിട്ട് 4.5 ലക്ഷത്തിന് കൊതുക് വല. പിന്നെ എല്ലാം കിട്ടുന്നതൊക്കെ വാരുകയാണ്, കിട്ടുന്നതൊക്കെ വാരുകയാണ്. റിയാസ് ഒരു ഭാഗത്ത് കൂടിയ, അമ്മോശനൊരു ഭാഗത്ത് കൂടിയ, മോൾക്ക് വീണ വേറൊരു ഭാഗത്ത് കൂടിയ, ഭാര്യയ്ക്ക് ചെലവ് വേറൊരു ഭാഗത്ത് കൂടിയ. AI ക്യാമറയിൽ ആരാ അഴിമതി കുടുങ്ങിയെന്നറിയോ? പിണറായിയുടെ ചെക്കൻ്റെ അമ്മോശൻ. അപ്പൊ ആ കുടുംബത്തേക്കൊന്നാണ് കെട്ടിച്ചു കൊടുത്താൽ രക്ഷപ്പെട്ട്. പോണവർക്ക് പോണവർക്ക് ഭയങ്കര ലാഭ. അത് ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് ശശി എന്ന് പറയുന്ന ഒരുത്തനോട് ചോദിക്കുക, മാഷ് നിനക്കെന്താവണം? ഒരു കുട്ടി പറഞ്ഞു, എനിക്ക് ഡോക്ടർ ആവണം. നിനക്കെന്താവാനാ മോഹം? എനിക്ക് എഞ്ചിനീയർ ആവണം. ശശി പറയൂ, നിനക്കെന്താവാനാ ആഗ്രഹം? ശശി പറഞ്ഞു, എനിക്ക് അതൊന്നും ആവണ്ട, കാറും ബംഗ്ലാവും റിസോർട്ടുമുള്ള നല്ലൊരു മുതലാളിയാവാനാണ് ആഗ്രഹം. ശശി സിറ്റോൺ, ശ്രീകല എഴുന്നേൽക്കൂ, നിനക്കാരാവാനാണ് മോളെ ആഗ്രഹം? എനിക്ക് ഈ ശശിയുടെ പുതിയ എണ്ണാവാനാണ് ആഗ്രഹം. കാരണം എന്താ പറയുക, ശശിയുടെ ഒപ്പം കൂടിയാൽ ഭയങ്കര ലാഭാ. ഇപ്പൊ പിണറായിയുടെ ഒപ്പം കൂടിയാൽ മതി, ഭയങ്കര ലാഭാ. എല്ലാം പോയി. ഇയാളാണ് ഇതിൻ്റെ ഒക്കെ നാശം. പക്ഷെ ലീഗ് ഇത് പച്ചക്ക് തുറന്ന് പറയാം. ഇയാളിപ്പോ ഈ തിരക്കിൻ്റെ ഇടയിൽ, ഈ മരിച്ചതൊന്നും ശ്രദ്ധിക്കാത്തതിൻ്റെ ഇടയിൽ വികലാംഗരുടെ സംവരണവുമായി ബന്ധപ്പെട്ടതിന് മുസ്ലിം സമുദായത്തിന്റെ സംവരണം വെട്ടിക്കുറയ്ക്കുക, ന്യൂനപക്ഷങ്ങളെ പിന്നോക്കക്കാരൻ്റെ ആനുകൂല്യങ്ങളൊക്കെ വെട്ടിക്കുറക്കുക. അതിന് മൂപ്പർക്ക് നേരണ്ട്. വഖഫ് അതിന് ഒരു ഭാഗത്തുനിന്ന് കട്ട് ചെയ്യാൻ ഇയാൾക്ക് ധാരണ ഉണ്ട്.
ഇതിനൊക്കെ ഇയാൾക്ക് നേരണ്ട്. പക്ഷേ ലീഗ് ഇത് തുറന്നു പറയും, പലരും ഇത് തുറന്നു പറയില്ല. ഞങ്ങളിത് പച്ചക്ക് തുറന്ന്, ഞങ്ങൾക്ക് ആ പേടിയൊന്നുമില്ല. ഞങ്ങളിപ്പോൾ ഒന്നും ആവാൻ ആഗ്രഹിച്ചിട്ടല്ല ഇവരൊപ്പം നടക്കുന്നത്. പിന്നെ ഞങ്ങളെങ്ങനെ ഇവരെ ഇടയ്ക്കിടയ്ക്ക് പറയും ലീഗിനേറ്റ് ഞങ്ങൾ ഭയങ്കര മൊഹബത്താണ്. അതെന്താ കാരണം? ഓൽക്ക് ഇങ്ങോട്ട് ഇഷ്ടമുണ്ടാവും, ഞങ്ങൾക്കാണ്ട് ഇഷ്ടമില്ല. അതങ്ങനെയാണ്. പിന്നെ അതിങ്ങനെ തീരെ കല്യാണം നടക്കാത്ത ഒരു ചങ്ങാതി പിന്നെ ആരോ ഒരുത്തിയോട് പറഞ്ഞത്രേ, നീയേറ്റ് എന്നോട് I love you എന്നിട്ട് പറയാൻ വിചാരിച്ചിരിക്കണമെങ്കിൽ എനിക്കത് ഇഷ്ടമില്ല കേട്ടോ എന്ന്. എവിടെ പിന്നെ അടുത്തൊക്കെ ഒരാൾ വരണ്ടേ? ഒരു ന്യൂ അതെന്താ മുസ്ലിം സമുദായത്തെ പിടിക്കാൻ ലീഗിനെ പിടിക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? കോൺഗ്രസിനെ ഒരു മൂലക്കിരുത്തണം. പകരെന്താ BJP ഒരു ഭാഗത്തൂടെ വളരും. നല്ല കുറുക്കൻ്റെ ബുദ്ധിയിലാ കളി. ഇത് ചിന്തിക്കാനുള്ള വിവേകമൊക്കെ ഞങ്ങൾക്കുണ്ട്. പക്ഷേ ഇത് പച്ചക്ക് ഞങ്ങൾ മാത്രം തുറന്നു പറയും, ചിലരൊന്നും തുറന്നു പറയില്ല. ഇതിൻ്റെ ചിലർ പിണറായി എന്ന് പച്ചക്ക് പറയില്ല. ഇടത് ഗവൺമെൻറ് അല്ലെങ്കിൽ LDF സർക്കാർ അല്ലെങ്കിൽ ഭരണക്കാർ, ഞങ്ങൾ പച്ചക്ക് പറയും ഇത് പിണറായി എന്ന്. ഞങ്ങൾക്ക് ആ മടിയൊന്നുമില്ല. ഞങ്ങൾ നേരെ ചൊവ്വേ പറയും പിണറായി. ചിലവരുണ്ട് പറയില്ല, അയാളെ പേര് ശരിക്കുണ്ട് പറയില്ല, ഒന്ന് പേടിച്ചിട്ടാണ് ചിലർ. ബഹുമാനം കൊണ്ടും പറയണില്ല. അതിൻ്റെ നാട്ടിലെ നഫീസ് താത്ത പണ്ട് അത്തയ്യാത്തോതിയായി. നഫീസ് താത്താൻ്റെ പുതിയാപ്പള ഇബ്രാഹിയാക്കാണ്. ഇബ്രാഹിയാക്കാൻ്റെ അടുത്തിരുന്ന് ഖുർആൻ ഓതുമ്പോഴും കൂടിയും ബഹുമാന. വൈദ് ഖാല ഇബ്രാഹിം എന്ന് പറയുമ്പോൾ ഇയാളെ മുഖത്തൊക്കെ നോക്കും, അപ്പോൾ ചമ്മലാണ്. അപ്പോൾ ഇബ്രാഹിം എന്ന് പറയുമ്പോൾ മെല്ലെ ഓതും. ഈ തള്ള അത്തഹിയാത്തിനിരുന്ന് അത്തഹിയാത്ത് ഓതി കഴിഞ്ഞതിന് ശേഷം സ്വലാത്തുണ്ടല്ലോ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം എന്ന് പറയും. ഇയാളെ മുഖത്തൊക്കെ ഒരു പേടിയാണ്. അപ്പോൾ മുപ്പത്തിരി കമാ സ്വല്ലൈത അലാ ഞങ്ങളോട് താള് വഅലാ ആലിൻ്റെ കുട്ടികളോ അപ്പ അതന്നെ. അപ്പോൾ ഈ കോലത്തിലാണ് പോകുന്നത്. അതുപോലല്ല ലീഗ്. ലീഗ് പച്ചക്ക് പറയും, കാരണം ഞങ്ങളുടെ കൊടി പച്ചയാണ്. ആ പച്ച ഇടനെഞ്ചിലെ ഇടിപ്പ് തീരും വരെ നിലത്തിട്ട് ചവിട്ടാൻ ഒരു പ്രമാണിയെയും സമ്മതിക്കരുത്. നന്ദി. അസ്സലാമു അലൈക്കും.
നമ്മുടെ ഈ ചടങ്ങിൽ നമ്മൾ ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്ന EP Babu അദ്ദേഹത്തിന്റെ മറുമൊഴിയുണ്ട്. സാദരം EPയെ ക്ഷണിക്കുന്നു.